ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മധ്യകാല യൂറോപ്യൻ സൊസൈറ്റിയെ കുറിച്ചിട്ടാണ്. നമുക്കറിയുന്നത് പോലെ sociology യുടെ ചരിത്രവും യൂറോപ്പിൻ്റെ ചരിത്രവും വളരെയധികം കണക്റ്റഡ് ആണ്. അതായത് മധ്യകാല യൂറോപ്യൻ സമൂഹം ഏതൊക്കെ രീതിയിലായിരുന്നു എന്നത് മനസ്സിലാക്കുക എന്നുള്ളത് sociology യുടെ എമർജൻസ് മനസ്സിലാക്കാൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ വളരെ ബ്രീഫായിട്ട് മധ്യകാല യൂറോപ്യൻ സമൂഹത്തിൻ്റെ സവിശേഷതകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയുന്നത് പോലെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, ഫ്രഞ്ച് റവല്യൂഷൻ പോലെയുള്ള ഒരുപാട് റവല്യൂഷൻസിലൂടെ യൂറോപ്യൻ സൊസൈറ്റി കടന്നുപോയിട്ടുണ്ട്. അതിനുശേഷമുള്ള ഒരു സോഷ്യൽ കണ്ടീഷൻസ് ആണ് ശരിക്കും sociology എന്നുള്ള സബ്ജക്റ്റിൻ്റെ എമർജൻസിലേക്ക് നയിക്കുന്നത്. എന്നാൽ ഈ ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ വരുന്നതിൻ്റെ മുൻപുള്ള ഒരു മധ്യകാല യൂറോപ്യൻ സമൂഹം എങ്ങനെയായിരുന്നു, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു, അതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ വളരെ ബ്രീഫായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മധ്യകാല യൂറോപ്പിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ഡിവൈൻ റൈറ്റ് ഓഫ് കിങ്സ് എന്നുള്ളത്. അതായത് അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാർ അവർക്കുള്ള രാജാധികാരത്തിനെ ദൈവദത്തമായിട്ടുള്ള അധികാരമായിട്ടായിരുന്നു കണ്ടിരുന്നത്. അവർക്ക് ജനങ്ങളുടെ മുകളിൽ ഭരിക്കാനുള്ള അധികാരം ദൈവം നൽകിയതാണ് എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതുപോലെ ജനങ്ങളും ആ രീതിയിലായിരുന്നു രാജഭരണത്തിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ രാജാവിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് ദൈവത്തിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമായിട്ടായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അന്ന് രാജഭരണമായിരുന്നു ഉണ്ടായിരുന്നത്, രാജാവിൻ്റെ ഭരണം ദൈവദത്തമായിട്ടുള്ള ഭരണമായിരുന്നു എന്ന രീതിയിലായിരുന്നു രാജാക്കന്മാരും അതുപോലെ തന്നെ ജനങ്ങളും വിശ്വസിച്ചിരുന്നത്. അന്നത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണത്. അടുത്തൊരു കാര്യം, ഈ റിച്ച് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ പുവർ ആയിട്ടുള്ള ആളുകളും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതായിരുന്നു എന്നുള്ളതാണ്. അഫ്ലുവൻ്റ് ആയിട്ടുള്ള ആളുകൾ പുവർ ആയിട്ടുള്ള ആളുകളെ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കുറച്ച് ആളുകളുടെ കയ്യിൽ ഒരുപാട് വെൽത്ത് ഉണ്ട്, മാസ്സായിട്ടുള്ള ആളുകൾ കഷ്ടപ്പാടിൽ ജീവിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ വലിയൊരു അന്തരം ഉണ്ടായിരുന്ന, വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്ന ഒരു സാമൂഹിക സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇത് യൂറോപ്പിലെ എസ്റ്റേറ്റ് സിസ്റ്റത്തിനൊക്കെ കാണിക്കുന്ന ഒരു പിക്ചറാണ്. അതായത് കർഷകരാണ് പണിയെടുക്കുന്നത്, പണിയെടുക്കുന്ന കർഷകരെ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ട് അവരുടെ മുകളിൽ ഇരുന്നു കൊണ്ട് റിച്ചായിട്ട് അഫ്ലുവൻ്റ് ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ റിച്ച് പൂവർ എന്ന രീതിയിലുള്ള ഗ്യാപ്പ് വളരെ വലുതായിരുന്നു എന്നുള്ളതാണ് മധ്യകാല യൂറോപ്പിൻ്റെ മറ്റൊരു സവിശേഷത. അടുത്തൊരു കാര്യം, അഗ്രികൾച്ചർ ബേസ്ഡ് എക്കണോമി ആയിരുന്നു എന്നുള്ളതാണ്. ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ വരുന്നതിന് മുൻപുള്ള ഒരു യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് കൃഷിയെ ആശ്രയിച്ചുകൊണ്ടായിരുന്നു അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്.
അടുത്തൊരു കാര്യം, സയൻസിനെ തീരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചർച്ച് വളരെ പവർഫുൾ ആയിരുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ ലോകവീക്ഷണം ചർച്ച് എങ്ങനെയാണോ മുന്നോട്ട് വെച്ചിട്ടുള്ളത് അതനുസരിച്ച് കൊണ്ടായിരുന്നു. ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണങ്ങളും മറ്റൊക്കെ നടക്കുമ്പോൾ അതിനെ ഡിസ്കറേജ് ചെയ്യുന്ന ഒരു അപ്രോച്ചായിരുന്നു ചർച്ചിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ പൊളിറ്റിക്കൽ ക്ലാസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നത്. ചർച്ച് വളരെ പവർഫുൾ ആയിരുന്നു, ശാസ്ത്രത്തിനെ വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചർച്ച് മുന്നോട്ട് വെച്ചിട്ടുള്ള വിശ്വാസങ്ങളായിരുന്നു ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതും മധ്യകാല യൂറോപ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. അടുത്തൊരു കാര്യം, പോവർട്ടി വളരെയധികം കൂടുതലായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു റിച്ച് ആൻഡ് പുവർ തമ്മിലുള്ള ഗ്യാപ്പ് വളരെ വലുതായിരുന്നു. പൈസ ഉള്ള ആളുകൾക്ക് ഒരുപാട് പൈസ ഉണ്ടാവുക, ഒരുപാട് സമ്പത്ത് ഉണ്ടാവുക, ഇല്ലാത്ത ആളുകൾ വളരെയധികം കഷ്ടപ്പാടിൽ ജീവിക്കുന്ന വളരെയധികം പോവർട്ടി ഉള്ള ഒരു സാഹചര്യമായിരുന്നു മധ്യകാല യൂറോപ്പിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മധ്യകാല യൂറോപ്യൻ സമൂഹത്തിനെ കുറിച്ച് പറയുന്നത്? ഒന്നാമത്തേത് ഡിവൈൻ റൈറ്റ് ഓഫ് കിങ്സ് എന്നുള്ളതാണ്. രാജാക്കന്മാർ അവരുടെ അധികാരത്തിനെ ദൈവദത്തമായിട്ടുള്ള അധികാരമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. അതുപോലെ റിച്ച് ആയിട്ടുള്ള ആളുകൾ വളരെ അഫ്ലുവൻ്റ് ആയിട്ടുള്ള രീതിയിൽ ജീവിക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകളെ റിച്ച് ആയിട്ടുള്ള ആളുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാമൂഹിക ഘടനയായിരുന്നു ഉണ്ടായിരുന്നത്. എസ്റ്റേറ്റ് സിസ്റ്റമൊക്കെ അതിന് എക്സാമ്പിളാണ്. എക്കണോമി നോക്കുകയാണെങ്കിൽ അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ള എക്കണോമി ആയിരുന്നു. ശാസ്ത്രത്തിനെ വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഡിസ്കറേജ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ചർച്ച് വളരെയധികം പവർഫുൾ ആയിരുന്നു. ഇതൊക്കെയാണ് മധ്യകാല യൂറോപ്യൻ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ട്രഡീഷണൽ സൊസൈറ്റിയിൽ നിന്നും പിന്നീട് 17-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലും ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിട്ട് യൂറോപ്യൻ സൊസൈറ്റി മാറുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. എങ്ങനെയായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ സംഭവിച്ചത്? അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഒരുപാട് പുതിയ ആശയങ്ങൾ വന്നു എന്നുള്ളതാണ്. അതായത് പരമ്പരാഗതമായിട്ട് തുടർന്നു പോരുന്ന സാമൂഹികമായിട്ടുള്ള വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ന്യൂ ഐഡിയാസ് വന്നു. ഈ ന്യൂ ഐഡിയാസ് പരമ്പരാഗതമായിട്ടുള്ള സാമൂഹിക ഘടനകളെ ചോദ്യം ചെയ്യുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളിലേക്ക് അത് വഴിവെക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പുതിയ ഐഡിയാസ് വന്നപ്പോൾ അതിൻ്റെ കൂടെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സയൻറ്റിഫിക് റവല്യൂഷൻ സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് ആളുകൾ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുകയും കണ്ടുപിടുത്തങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. അതിലൂടെയാണ് ശാസ്ത്രീയമായിട്ടുള്ള വിപ്ലവങ്ങൾ നടക്കുന്നത്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്നത്. ഈ സയൻറ്റിഫിക് ആയിട്ടുള്ള റവല്യൂഷനാണ് പിന്നീട് ഇൻഡസ്ട്രിയൽ റവല്യൂഷനിലേക്ക് നയിക്കുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ കണ്ടുപിടുത്തങ്ങളെ സാങ്കേതിക വിദ്യയാക്കി മാറ്റുകയും അത് ഫാക്ടറികളിലും മറ്റുമൊക്കെ അവരെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ഉപയോഗിക്കുകയും ചെയ്തപ്പോഴാണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ സംഭവിച്ചത് എന്ന് നമുക്കറിയാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, പുതിയ ഒരുപാട് ആശയങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ വരികയും ഈ ആശയങ്ങൾ പുതിയൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് കാരണമാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത്തരത്തിൽ പുതിയ ആശയങ്ങൾ വരുമ്പോൾ അത് ഒരുപാട് പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്റ്റും ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. മോഡേണിറ്റി, എൻലൈറ്റൻമെൻ്റ് ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഇൻ്റലക്ച്വൽ മൂവ്മെൻറ്റുകളാണ്. ഈ ഇൻ്റലക്ച്വൽ മൂവ്മെൻറ്റുകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സയൻറ്റിഫിക് റവല്യൂഷനും അതുപോലെ ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ കാരണമായത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ വന്നു. ഈ ഇൻ്റലക്ച്വൽ മൂവ്മെൻറ്റുകൾ സമൂഹത്തിൽ ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്തു. ശാസ്ത്രം വളർന്നു. ശാസ്ത്രം വളർന്നപ്പോൾ സാങ്കേതിക വിദ്യ വളരുകയും ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്തു എന്നുള്ളത്. ഇത്തരത്തിൽ ഒരുപാട് ചേഞ്ചസ് ഈ ഒരു ട്രഡീഷണൽ സൊസൈറ്റിയിൽ വരികയും ട്രഡീഷണൽ സൊസൈറ്റി വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി ആയിട്ട് മാറുന്നതിൻ്റെ കൂടെ തന്നെ പൊളിറ്റിക്കലായിട്ടും ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ മോഡേണിറ്റി, എൻലൈറ്റൻമെൻറ്റ് പോലെയുള്ള ഇൻ്റലക്ച്വൽ മൂവ്മെൻറ്റുകൾ പൊളിറ്റിക്കലായിട്ടുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തു. ആ ഒരു ഇൻഫ്ലുവൻസിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഫ്രഞ്ച് റവല്യൂഷൻ എന്നുള്ളത്. അതായത് നമ്മൾ പറഞ്ഞ ആ ഒരു ട്രഡീഷണൽ സൊസൈറ്റിക്ക് കൗണ്ടറായിട്ടുള്ള ഒരുപാട് ആശയങ്ങളായിരുന്നു മോഡേണിറ്റിയും എൻലൈറ്റൻമെൻറ്റും ഒക്കെ മുന്നോട്ട് വെച്ചത്. ഈ ആശയങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുകയും അത് പിന്നീട് ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റായി മാറുകയും ചെയ്തതാണ് ഫ്രഞ്ച് റവല്യൂഷൻ. ഈ ഫ്രഞ്ച് റവല്യൂഷനിൽ ലിബർട്ടി, ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി പോലെയുള്ള ആശയങ്ങളാണ് വന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സോഷ്യൽ ഓർഡറിനെ ടോട്ടലി ചലഞ്ച് ചെയ്യുന്ന ആശയങ്ങളാണ്. ഈ ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി, അതുപോലെ ഡെമോക്രസി എന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിവൈൻ റൈറ്റ് ഓഫ് കിങ്സ്, അതുപോലെ തന്നെ ഈ ഒരു റിച്ച് പുവർ ഡിവൈഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആശയങ്ങളാണ്. ഈ ആശയങ്ങൾ ജനങ്ങളെ സ്വാധീനിക്കുകയും അത് ഫ്രഞ്ച് റവല്യൂഷനിലേക്ക് നയിക്കുകയും ചെയ്തു. പിന്നീട് ഈ ഒരു ഫ്രഞ്ച് റവല്യൂഷന് ശേഷമുണ്ടായിട്ടുള്ള യൂറോപ്പിലെ സാമൂഹിക സാഹചര്യമാണ് sociology എന്നുള്ള സബ്ജക്റ്റിൻ്റെ എമർജൻസിലേക്ക് നയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ വരുന്നതിന് മുൻപുള്ള മധ്യകാല യൂറോപ്പിൻ്റെ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെ കുറിച്ചിട്ടാണ്. ഇത്രയുമാണ് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.